സുഖപ്രസവം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ജനിക്കുന്ന കുട്ടി വൈകല്യങ്ങളില്ലാത്ത നല്ല കുട്ടിയാവണമെന്ന് ആഗ്രഹമുണ്ടോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഗർഭിണികളായ ആളുകൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഈ അറിവ് നിങ്ങളൊക്കെ കേൾക്കണം. പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ, അതേപോലെ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഗർഭിണികളായ ആളുകളുണ്ടെങ്കിൽ അവർ അവരൊക്കെ ഇത് പ്രത്യേകമായി കേൾക്കണം. എല്ലാവരും കേൾക്കണം. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് നമ്മുടെ വീട്ടിലോ നമ്മുടെ പെങ്ങളോ നമ്മുടെ ഭാര്യയോ നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഗർഭിണികളാകുമല്ലോ. തീർച്ചയായും കേൾക്കണം. നോക്കൂ നിങ്ങൾ, അവർക്ക് സുഖപ്രസവം ലഭിക്കാൻ, ഗർഭിണികൾക്ക് സുഖപ്രസവം ലഭിക്കാൻ ഉതകുന്ന ഒരു അറിവിനെ കുറിച്ച്, ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് നിങ്ങളുമായി സംസാരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ya mubidu ya allah എന്നുള്ളതാണ് ഇസ്മ. ya mubidu ya allah എന്നുള്ളതാണ് ഇസ്മ. എത്ര തവണ ചൊല്ലണം, എങ്ങനെ ചൊല്ലണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാം. വൈകല്യമില്ലാത്ത നല്ല സ്വാലിഹായ ഒരു കുട്ടി ഉണ്ടാവുക, ഒന്നാമതായി നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി ആ വിഷയമാണല്ലോ. അതുപോലെ തന്നെയാണ് ഒരു ഗർഭിണിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സുഖപ്രസവം ഉണ്ടാവുക എന്നുള്ളത്. ഇത് രണ്ടും കിട്ടണം ഇൻഷാ അല്ലാഹ്. ya mubidu ya allah എന്ന ഇസ്മ ഇരുപത്തി ഒൻപത് തവണ നിങ്ങൾ ചൊല്ലിയാൽ മതി. ചൊല്ലിയിട്ട് എന്താ ചെയ്യേണ്ടത്? ഇരുപത്തി ഒൻപത് തവണ. നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ആണെങ്കിൽ തീർച്ചയായും ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഇതൊരു കാരണമാകും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ താല്പര്യമുള്ളവർ, നിങ്ങൾക്ക് അറിവ് ഇഷ്ടപ്പെട്ടാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളത് ചെയ്യണം. നോക്കൂ, ya mubidu ya allah എന്ന ഇസ്മ ഇരുപത്തി ഒൻപത് തവണ ഗർഭിണിയായ ഭാര്യയുടെ വയറ്റത്ത് കൈവച്ച് ഭർത്താവ് ചൊല്ലുക, അതേപോലെ തന്നെ നമ്മൾ സ്വന്തമായി ചൊല്ലുക ഒക്കെ ചെയ്യണം. അങ്ങനെ ഒരു ഇരുപത്തി ഒൻപത് തവണ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്താൽ ഇൻഷാ അള്ളാഹ്, എന്നിട്ട് ദുആ ചെയ്യുക കൂടി ചെയ്താൽ സുഖപ്രസവം കിട്ടാൻ, ജനിക്കുന്ന കുഞ്ഞ് വൈകല്യങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലാത്ത കുഞ്ഞാവാൻ ഇതൊരു കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഗർഭിണികളായ ആളുകൾക്കൊക്കെ സുഖപ്രസവം അള്ളാഹു നൽകട്ടെ. പ്രത്യേകിച്ച് അങ്ങനെ പറയാൻ കാരണം ഒരുപാട് ആളുകൾ നിരന്തരമായി കമൻറ്റ് ചെയ്യുന്ന ഒന്നാണ്, ഇന്ന ദിവസം പ്രസവത്തിന് ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഒരുപാട് ആളുകൾ, നിങ്ങൾക്ക് തന്നെ കമൻറ്റ് നോക്കിയാൽ മനസ്സിലാവും. അള്ളാഹു അവർക്ക് സുഖപ്രസവം നൽകട്ടെ, സ്വാലിഹായ മക്കളെ നൽകട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.